ലോകത്തിനൊരു പാഠപുസ്തകമാണ് ഗാന്ധിജിയുടെ ജീവിതം. വളർന്നു വരുന്ന തലമുറ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടുന്ന വസ്തുതയും. അതുകൊണ്ട് തന്നെയാണ് പെരളം യു പി സ്കൂൾ അധികൃതർ തങ്ങളുടെ വിദ്യാർത്ഥികളുമായി പയ്യന്നൂർ ഗാന്ധി സ്മൃതി മ്യൂസിയത്തിലെത്തിയത്. വിദ്യാർത്ഥികൾ പഠനയാത്രയുടെ ഭാഗമായാണ് ഗാന്ധി സ്മൃതി മ്യൂസിയം, ആനന്ദതീർത്ഥ സ്മൃതി മണ്ഡപം, ഗാന്ധിമാവ്, ഉളിയത്ത് കടവ് തുടങ്ങിയ ഇടങ്ങൾ സന്ദർശിച്ചത്. ഗാന്ധി സ്മൃതി മ്യൂസിയത്തിലെത്തിയ വിദ്യാർത്ഥികൾക്ക് പ്രമുഖ ബാലസാഹിത്യകാരനും സാംസ്കാരിക നായകനുമായ പയ്യന്നൂർ കുഞ്ഞിരാമൻ മാസ്റ്റർ ഗാന്ധിജിയെക്കുറിച്ചും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും വിശദീകരിച്ചു.
ആ സ്ഥലമാണ് പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി. പ്രായമുള്ളവരല്ല, പുതിയ തലമുറയിലെ കുട്ടികളാണ് ഗാന്ധിജിയെ അറിയേണ്ടത്. ചിത്രത്തിൽ കണ്ടില്ലേ, രൂപത്തിലും ഇവിടെ കണ്ടു അല്ലേ? നിങ്ങളെ പോലെ നല്ല കോട്ടോ കുപ്പായോ എല്ലാം ഇട്ടിട്ടാണോ ഗാന്ധിജിയുടെ രൂപം? അല്ല, ലളിതമായ വേഷം ധരിച്ച് ജീവിതത്തിലുടനീളം നടന്നു നീങ്ങിയ ഒരു മഹാപുരുഷൻ, ഇന്ത്യയുടെ പിതാവായി മാറിയ നാട്ടിൽ വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. ഈ പയ്യന്നൂരില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് വന്നിട്ടുണ്ട്. ആനന്ദ തീർത്ഥൻ എന്ന സ്വാമിജിയുടെ കൂടെ ഇവിടെ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോയിട്ടുണ്ട്.
അവിടെ കുറച്ചങ്ങോട്ട് പോയാൽ ആശ്രമമായി ശ്രീനാരായണ വിദ്യാലയം, ഇന്നത് ആനന്ദ ഭവനം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. പഴയ കാലത്ത് വഴിയിലൂടെ എല്ലാവർക്കും നടക്കാൻ പാടില്ല, ആരെയും തൊടാൻ പാടില്ല, നല്ല കുപ്പായം ഇട്ടുകൂടാ, മുടിമുറിച്ച് നടന്നുകൂടാ, സ്കൂളിൽ പോയിക്കൂടാ, അങ്ങനെയൊക്കെയുള്ള പിന്നെന്താണ് നിഷേധം, വിലക്ക് നമ്മുടെ പയ്യന്നൂരിലും ഉണ്ടായിരുന്നു. അതിനൊക്കെ എതിരായിട്ടാണ് ഐത്തോച്ചാടനം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഐത്തം ഇല്ലാതാകണം, തൊട്ടുകൂടായ്മ പോകണം, കുട്ടികളെല്ലാം ഒരുപോലെയാണ്, മനുഷ്യരെല്ലാം ഒരുപോലെയാണ് എന്ന ചിന്ത വളർത്താൻ വേണ്ടി ഗാന്ധിജി, ശ്രീനാരായണ ഗുരു, സ്വാമി ആനന്ദതീർത്ഥൻ ഇവരൊക്കെ ഈ കേരളത്തിലൂടെ നടന്ന വഴികൾ നമ്മൾ അറിഞ്ഞു വളരണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള അറിയാനുള്ള ഒരു ഇടമാണ്.
സ്വാതന്ത്ര്യത്തിന്റെ അമൃത മഹോത്സവം ആഘോഷിക്കുമ്പോൾ ആ ചരിത്ര സ്മൃതികളെ നമ്മുടെ പുതുതലമുറകൾക്ക് കാണാനും അടുത്തറിയാനും ഗാന്ധി സ്മൃതി മ്യൂസിയത്തിലൂടെ ഒരു പരിധിവരെയെങ്കിലും സാധിക്കുമെന്നത് ഏറെ ആശ്വാസകരമാണ്. Three Dots Media, Payyanur.